ഹലോ, അപ്പോൾ നമ്മൾ നാളെ ഏട്ടന്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇവിടെ അതിനുള്ള ഒരുക്കമൊക്കെ തുടങ്ങുമായിരുന്നു. ഇന്ന് ആ പരിപാടിയൊക്കെ ആയിരുന്നു. ഇന്ന് രാവിലെ തന്നെ കരിയപ്പം ചൂടാൻ, കരിയപ്പം നിങ്ങളെന്താ പറയുകയെന്ന് എനിക്കറിയില്ല, ഉണ്ണിയപ്പം എന്നൊക്കെ പറയും. അപ്പം അത് ചുടാനുള്ള അരിയൊക്കെ പൊടിച്ച് അതൊക്കെ കുഴച്ച് വെച്ച് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മാമനൊക്കെ വന്ന് ചൂണ്ടയൊക്കെ ഇട്ട്, ഇവിടെ തോട്ടിൽ മീനൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം അതൊക്കെ പിടിച്ചു. നല്ല അടിപൊളിയായിരുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ നാളെ അങ്ങോട്ട് പോവാണ്. എന്താണെന്ന് അറിഞ്ഞൂടാ, ഇനി വീട് മാറി പോവാണ്. കുഞ്ഞെങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ കാര്യപ്പം, പഴം, കേക്ക് അങ്ങനെയൊക്കെയാണ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുള്ളത്. അപ്പം അതൊക്കെ ചുട്ട് പാക്ക് ചെയ്ത് ഞാനും രണ്ട് മൂന്നെണ്ണം എടുത്ത് തിന്നു. അടിപൊളിയായിരുന്നു ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, നാളെ കാണാം ബാക്കി.